ബാലേട്ടന്റെ രാഷ്ട്രീയ ജീവിതത്തെ കുറിച്ചിട്ടൊന്ന് വിവരിക്കാമോ?
പറയാം. ഞാൻ ഏകദേശം 45 വർഷത്തിലധികമായി പൊതുപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കരിയാട് പ്രദേശത്ത് ആദ്യം ഒരു കോൺഗ്രസ് അനുഭാവി എന്ന നിലയിലും പിന്നീട് 10-40 വർഷം ഈ പാർട്ടിയുടെ CPM-ന്റെ കരിയാട് ലോക്കൽ സെക്രട്ടറിയായും അവിഭക്ത കരിയാടിന്റെ ലോക്കൽ സെക്രട്ടറിയായും അങ്ങനെ വിവിധ മേഖലകളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും കരിയാട് പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റിയിൽ ഞാനുണ്ട്, ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. തുടർന്നും ഇപ്പോൾ അതിന് ശേഷമുള്ള ജീവിതം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ രംഗത്ത് ഇതെല്ലാം തന്നെയാണ്. മറ്റ് കാര്യങ്ങളിൽ 2-3 തെരഞ്ഞെടുപ്പുകളിൽ ഞാൻ ഈ ഘട്ടത്തിൽ അഭിമുഖീകരിച്ചിട്ടുണ്ട്. ആദ്യമായി കരിയാട് ഊരാളികൃഷ്ണൻ മരണപ്പെട്ടതോടുകൂടി ആ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ കരിയാട് പഞ്ചായത്തിലേക്ക് ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടു. തുടർന്ന് പഞ്ചായത്തിലേക്ക് എന്നെ പുളിയറമ്പുറം ഭാഗത്തു നിന്നും വിജയിക്കുകയുണ്ടായി. അതിനുശേഷം ഇപ്പോഴുള്ള 29-ാം വാർഡിൽ കരിയാട് പാനൂർ മുനിസിപ്പാലിറ്റി ആയതിനു ശേഷമുള്ള 29-ാം വാർഡിൽ ഞാൻ വിജയിക്കുന്ന ഒരു നിലയുണ്ടായി. ഇപ്പോൾ നാലാമത്തെ പ്രാവശ്യമാണ് ഞാൻ ഈ വാർഡിൽ മത്സരിക്കാൻ നിൽക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ കാലഘട്ടത്തിലെല്ലാം രാഷ്ട്രീയത്തിനുപരിയായി ഈ വാർഡിലെ ജനങ്ങൾ എന്നെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. അന്ധമായ രാഷ്ട്രീയം വെച്ച് ഒരു പ്രവർത്തനവും ഞാൻ നടത്തിയിട്ടില്ല. പൊതുരംഗത്ത് എല്ലാവരെയും സഹകരിപ്പിക്കാനുള്ള ശ്രമം ഞാൻ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമാണ് ഏത് മുനിസിപ്പാലിറ്റി ആയാലും പഞ്ചായത്തായാലും ആനുകൂല്യങ്ങൾ രാഷ്ട്രീയം നോക്കി വിതരണം ചെയ്യാതെ എല്ലാവർക്കും, അത് ഏത് രാഷ്ട്രീയ പാർട്ടി ആയാലും പ്രയാസപ്പെടുന്നവരും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരും എല്ലാ പാർട്ടിയിലുണ്ടെന്നുള്ള വിശ്വാസമാണ് എനിക്ക്. അതുകൊണ്ട് തന്നെ എല്ലാവരെയും രാഷ്ട്രീയത്തിനുപരിയായി എല്ലാവരെയും ചേർത്ത് നിർത്താൻ എനിക്ക് സാധിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. ഈ ഉള്ള അധികാരം ഉപയോഗിക്കുന്ന ഘട്ടത്തിൽ കൗൺസിലറായാലും പഞ്ചായത്ത് ബോർഡ് മെമ്പറായാലും നമ്മുടെ നാടിൻ്റെ നമ്മളെ ഏൽപ്പിച്ചിട്ടുള്ള ചുമതല ഒരു പരിധിവരെ ഞാൻ നിർവഹിച്ചിട്ടുമുണ്ട്.
ഇവിടെ വികസനത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഒരു കാലഘട്ടത്തിൽ കരിയാടിൻ്റെ വേറിട്ടൊരു ഭാഗമാണ് ഈ പ്രദേശം. വലിയൊരു വികസനമൊന്നുമില്ലാതെ ഒരു മുരടിച്ചു നിന്ന പ്രദേശത്ത് ഇപ്പോൾ കരിയാടിൻ്റെ മറ്റെല്ലാ മേഖലയും പോലെ മത്തിപ്പറമ്പ്, പള്ളിക്കുനി, സേട്ടുമുക്ക് ഭാഗങ്ങളിൽ ഉൾപ്രദേശങ്ങളിലും റോഡുകൾ ധാരാളമായി വന്നിട്ടുണ്ട്. താറിട്ട റോഡുകൾ നമുക്കിപ്പോൾ കാണാം. ഇതെല്ലാം ഓരോ ഘട്ടത്തിലും പല എൻ്റേതായിട്ടുള്ള സംഭാവനകളും ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഏകദേശം കഴിഞ്ഞ കൗൺസിൽ ഞാൻ മെമ്പറായപ്പോൾ പഞ്ചായത്തിൻ്റെ അല്ല മുനിസിപ്പാലിറ്റിയുടെ ഫണ്ട് കൂടാതെ തന്നെ നമ്മൾ MLA ഫ്ലഡിൻ്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഏകദേശം 1.5 കോടിയുടെ വികസന പ്രവർത്തനങ്ങൾ ഈ വാർഡിൽ ഉണ്ടാക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. തുടർന്ന് എനിക്ക് എൻ്റെ ആ സമയം കഴിഞ്ഞതോടുകൂടിയാണ് മറ്റൊന്നും ചെയ്യാൻ കഴിയാത്തതില്ല, അല്ലെങ്കിൽ കുറേ കൂടി കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ എനിക്ക് സാധിക്കുമായിരുന്നു. പക്ഷേ അതിൻ്റെ സമയപരിധി നമുക്ക് വേറൊന്നും ചെയ്യാൻ കഴിയില്ല. ഇനിയിപ്പോൾ ഞാൻ മത്സരിക്കുന്നുണ്ട്. അന്ന് ചെയ്യാൻ കഴിയാതിരിക്കുന്നതും ഇനി ചെയ്തു തീർക്കാൻ ബാക്കിയുള്ള കാര്യങ്ങൾ എങ്ങനെ ചെയ്തു തീർക്കാൻ കഴിയും എന്നാണ് ഞാൻ തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ഇനി ബാക്കി വന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ കഴിയും എന്നാണ് എൻ്റെ വിശ്വാസം. വെറും മുനിസിപ്പാലിറ്റിയുടെ 3 ലക്ഷമോ 4 ലക്ഷമോ റുപ്യ ഒരു വർഷത്തിൽ കിട്ടിയത് കൊണ്ടൊരു വികസനവും നടത്താൻ കഴിയില്ല. നമ്മുടെ MLAയുടെ ഫണ്ട് ഉപയോഗിക്കണം. അതുപോലെ തന്നെ ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുന്ന ഫണ്ടുകൾ, ഫ്ലഡിൻ്റെ ഫണ്ടുകളെല്ലാം ഉപയോഗിച്ചാൽ കുറേ ഏറെ റോഡുകൾ ഉണ്ടാക്കാനും താറിടിക്കാൻ കഴിയും. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ചില നിർദ്ദേശപ്രകാരം ഫ്ലഡിൻ്റെ, അതായത് പ്രകൃതിക്ഷോഭത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള റോഡുകളുടെ ഫണ്ട് ഉപയോഗിച്ച് പുതിയ റോഡ് താറ് ചെയ്യാൻ അനുവാദമില്ല. എന്നാൽ താറിട്ട റോഡിൻ്റെ കുണ്ടും കുഴിയും നികത്താനും റിപ്പയർ ചെയ്യാനും ഈ ഫണ്ട് ഉപയോഗിക്കാനും കഴിയും. അങ്ങനെ കുറേ റോഡുകൾ കുണ്ടും കുഴിയായിട്ട് നിൽക്കുന്നത് ഈ വാർഡിൻ്റെ പല ഭാഗത്തുമുണ്ട്. താറിട്ട റോഡാണ്. അത്തരം റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ പ്രകൃതിക്ഷോഭ ഫണ്ടിൻ്റെ ഭാഗമായി അത് വാങ്ങിയെടുക്കാൻ കഴിഞ്ഞാൽ കുറേയേറെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ കഴിയും. നമ്മുടെ പ്രദേശത്ത് കുടിവെള്ളക്ഷാമത്തിൻ്റെ പ്രശ്നം ചില ഭാഗങ്ങളിൽ രൂക്ഷമാണ്. എന്നാൽ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഒരാളിൽ നിന്നും 1.25 സെന്റ് സൗജന്യമായി വാങ്ങിയിട്ടും മുനിസിപ്പാലിറ്റി ഈ 5 വർഷമായിട്ടും അതിനൊരു പൈസ പോലും വകയിരുത്താനോ കിണർ കുഴിക്കാനോ തയ്യാറായിട്ടില്ല. കരിയാടിൻ്റെ പ്രകൃതി പിന്നെ ഈ വേനൽക്കാലത്ത് ഗുരുതരമായ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്ന പൊനത്തുമ്മൽ ഭാഗം, കരിയാട് MES സ്കൂളിൻ്റെ മേൽഭാഗം, ഈ ഭാഗങ്ങളിൽ കുടിവെള്ളം എത്തിക്കാൻ വേണ്ടിയിട്ടാണ് അന്ന് പദ്ധതി തയ്യാറാക്കിയിട്ടുള്ളത്. പക്ഷെ നിർഭാഗ്യവശാൽ നമ്മുടെ കൗൺസിലറോ അല്ലെങ്കിൽ നിലവിലുള്ള ഭരണസമിതിയോ ഏത് മുനിസിപ്പൽ ഭരണസമിതിയോ അതിന് പ്രത്യേകം താല്പര്യം കാണിക്കാത്തത് കൊണ്ട് തന്നെ അത് അതിന് പ്രത്യേക ഫണ്ട് ഉപയോഗിക്കാനോ ഒന്നും ചെയ്യാതെ അതിപ്പോൾ ഏത് രീതിയിലാണെന്നുള്ളതെന്നറിയില്ല. കാരണം ആ 1.25 സെന്റ് കാട് പിടിച്ച് കിടക്കുകയാണ് ഇവിടെ. ഒരു പരിപാടി അതിന് നടത്തിയിട്ടില്ല. നമ്മുടെ നാട്ടിൽ ഒരുപാട് സ്ട്രീറ്റ് ലൈറ്റുകൾ വലിക്കാനുണ്ട്, പിന്നെ ലൈന് വലിക്കാനുണ്ട്. ഉൾപ്രദേശത്ത് ധാരാളം ലൈന് വലിക്കാൻ പ്രത്യേക അനുമതി മുനിസിപ്പാലിറ്റിയുടെ ഫണ്ട് ഉപയോഗിച്ച് അതിന് പ്രത്യേക ലൈന് വലിക്കേണ്ടതായിട്ടുമുണ്ട്. അത് ഉൾപ്രദേശത്ത് ധാരാളമുണ്ട് പല മേഖലകളിൽ. അത്തരം സ്ഥലങ്ങളിൽ ലൈന് വലിച്ചുകൊണ്ട് ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് നമ്മുടെ പ്രദേശത്തെ ജനങ്ങളെ മുന്നോട്ട് നയിക്കാൻ നമുക്ക് കഴിയേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ പരിപാടി ഞാൻ വിജയിച്ചാൽ നമ്മുടെ പ്രദേശത്ത് ഈ വാർഡിൻ്റെ വിവിധ ഉൾപ്രദേശങ്ങളിൽ ലൈന് വലിക്കാത്ത, മുനിസിപ്പാലിറ്റിയുടെ ലൈന് വലിച്ച് പ്രത്യേക ലൈന് വലിക്കാത്ത ഭാഗങ്ങളിലെല്ലാം ലൈന് വലിക്കാനുള്ള സംവിധാനം ഞാൻ ഏർപ്പെടുത്തും. ഇതുകൂടാതെ തന്നെ കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ ഘട്ടത്തിൽ EP Jayarajan കായിക വകുപ്പ് മന്ത്രിയായപ്പോൾ കരിയാട് തെരുവിലെ മിനി സ്റ്റേഡിയം ഉണ്ട്. പാനൂർ മുനിസിപ്പാലിറ്റിക്ക് ഒരു പ്രത്യേക സ്റ്റേഡിയം വരെ ഇല്ല. ആ മിനി സ്റ്റേഡിയത്തിന് ഞാൻ EPക്ക് അന്ന് നിവേദനം കൊടുത്തതിൻ്റെ ഭാഗമായി ആ ഗവൺമെൻറ് പിണറായിൻ്റെ ഒന്നാം ഗവൺമെൻറ്റിൻ്റെ ഘട്ടത്തിൽ അതിന് ബഡ്ജറ്റ് പ്രസംഗത്തിൽ കരിയാട് മിനി സ്റ്റേഡിയത്തിൻ്റെ വികസനത്തിന് ഫണ്ട് പിന്നെ വികസനത്തിന് വേണ്ട പരിഗണന കൊടുക്കും എന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. പക്ഷെ തുടർന്ന് വന്നിട്ടുള്ള കൗൺസിലറോ പിന്നെ മുനിസിപ്പാലിറ്റിയോ അക്കാര്യത്തിൽ ശ്രദ്ധിച്ചില്ല. ഒരുപാട് ചെറുപ്പക്കാരുടെ പരിശീലനം നടക്കുന്ന ഫുട്ബോളിൻ്റെയും വോളിബോളിൻ്റെയും പരിശീലനം നടക്കുന്നതാണ് കരിയാട് മിനി സ്റ്റേഡിയം. ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം അതൊരു ആശ്രയ കേന്ദ്രമാണ്. വേറെ ഒരു കളിസ്ഥലം നമ്മുടെ പ്രദേശത്ത് ഇല്ലാത്തതുകൊണ്ട് ഇതാണ് അവരാശ്രയിക്കുന്നത്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് അവിടെ പിന്നെ കേരളോത്സവം കരിയാട് എന്നാൽ കരിയാട് ഉത്സവം എന്നെല്ലാം പറഞ്ഞിട്ടൊരു പരിപാടി സംഘടിപ്പിച്ച ഒരു പ്രൈവറ്റ് ചെറുപ്പക്കാരുടെ കളി അന്ന് മുടങ്ങുകയുണ്ടായി കുറേ ദിവസങ്ങളോളം. വ്യാപാര ആവശ്യത്തിന് വേണ്ടി ഈ സ്റ്റേഡിയം വിട്ടുകൊടുക്കുകയും എന്നാൽ യഥാർത്ഥത്തിൽ കളിക്കാർക്ക് വേണ്ടിയിട്ട് ഈ സ്റ്റേഡിയത്തിന് വേണ്ടത്ര വികസനം നടത്തുകയും ചെയ്യാതെ മുരടിപ്പിക്കുക എന്ന് ഇപ്പോൾ ചെയ്തിട്ടില്ല. അപ്പുറമുള്ള ഇപ്പുറമുള്ള ഭൂമി നമ്മുടെ ഇത് സംബന്ധമായ ഭൂമി ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ കളിസ്ഥലത്തിന്റെ വിസ്തീർണം കൂടുതൽ പിന്നെ വിപുലീകരിക്കാനും കഴിയും.